സംസ്ഥാന വനിതാ കമ്മീഷൻ കാസർഗോഡ് ജില്ലയിൽ സിറ്റിംഗ് നടത്തി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിൽ അൻപത്തിമൂന്ന് പരാതികൾ പരിഗണിച്ചു. ഇതിൽ അഞ്ച് പരാതികൾ തീർപ്പാക്കി. സ്ത്രീ പുരുഷ സൗഹൃദങ്ങളെ സമൂഹം നോക്കിക്കാണുന്ന രീതി മാറണമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
വനിതാ കമ്മീഷന്റെ കാസർഗോഡ് സിറ്റിങ്ങിൽ ഇന്ന് ടോട്ടൽ അമ്പത്തി മൂന്ന് കേസാണ്. അതിലഞ്ച് പരാതികൾ തീർപ്പാക്കിയിട്ടുണ്ട്. നാൽപ്പത്തേഴ് കേസ് അടുത്ത അദാലത്തിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. കുടുംബ അന്തരീക്ഷത്തെ അന്തരീക്ഷത്തിന്റെ അരക്ഷിതാവസ്ഥ സ്ത്രീ ജീവിതത്തെ വളരെയധികം ദുഷ്കരമാക്കുന്ന ഒരു പ്രവണത ആ, കാഴ്ചയാണ് നമ്മളിപ്പോൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിനകത്തെ പുരുഷന്മാരുടെ ജീവിത രീതികൾ നിമിത്തം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ സ്ത്രീയെയും കുട്ടികളെയുമാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ലഹരിയുടെ ഉപയോഗം മൂലം ശാരീരിക ആക്രമ അതിക്രമം വീട്ടന്തരീക്ഷത്തിൽ സ്ത്രീകൾ നേരിടേണ്ടി വരുന്നു. അതോടൊപ്പം സാമ്പത്തിക പ്രതിസന്ധിയും നേരിടേണ്ടി വരുന്നുണ്ട്. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ജീവിത സാഹചര്യങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഉള്ള ശേഷി നമ്മുടെ കുടുംബാംഗങ്ങൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. വരുമാനത്തിൽ കൂടുതൽ ചെലവ് വരുന്ന രീതിയിൽ പല കുടുംബങ്ങളും പിന്തുടരുന്നത് കൊണ്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ചില കുടുംബങ്ങളിൽ രൂപപ്പെടുന്നു. സ്ത്രീ പുരുഷ സൗഹൃദങ്ങളെ സമൂഹം നോക്കിക്കാണുന്ന രീതിയിൽ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നിന്നുണ്ടാകുന്ന സദാചാര അക്രമങ്ങൾ തികച്ചും തെറ്റായതും തിരുത്തേണ്ടതുമാണ്. പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിലുള്ള സൗഹൃദത്തെ തെറ്റായി വ്യാഖ്യാനിച്ച്, അതുകൊണ്ട് തന്നെ ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള പരാതികൾ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ജെൻഡർ ഈക്വാലിറ്റി രൂപപ്പെട്ടു വരുമ്പോൾ സ്ത്രീ പുരുഷ സൗഹൃദങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കാൻ ചില കോണിൽ നിന്ന് നിരന്തരം നടക്കുന്ന ശ്രമം പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ, അതുപോലെ തന്നെ ജാതിയോ മതമോ വർഗ പരമായിട്ടുള്ള ഒരു വ്യാ വേർതിരിവും ഭരണഘടനാപരമായി തന്നെ ഇല്ല എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി സമൂഹത്തിന് കു- ആ, കുറേ കൂടി ഉയർന്ന രീതിയിൽ ഉള്ള ജാഗ്രത ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിന് കേരള വനിതാ കമ്മീഷൻ ബോധവൽക്കരണ ക്ലാസുകൾ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം തൊട്ട് വനിതാ കമ്മീഷൻ സ്റ്റേറ്റ് സെമിനാറുകളും അതുപോലെ തന്നെ ജില്ലാ സെമിനാറുകൾ, സബ് ജില്ലാ സെമിനാറുകൾ, ജാഗ്രതാ സമിതി പരിശീലനം, സ്കൂൾ കുട്ടികൾക്ക് കലാലയ ജ്യോതി, ഉണർവ്, അതുപോലെ തന്നെ മാരിറ്റ് pre and post marital council, ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ ശക്തമാക്കാൻ തന്നെ തീരുമാനിച്ചു.